ഇനിയുണ്ടോ? ഓ, ഇവര് ഗ്രൂപ്പായിട്ടാണല്ലോ.
ഇത് നമ്മുടെ പഞ്ചായത്തിലെ നമ്മുടെ സുഹൃത്തുക്കളാണ്. പിന്നെ പ്രകൃതിയോടുള്ള വലിയ താല്പര്യം കൊണ്ടാണ് ഇത്ര പ്രയാസപ്പെട്ട് ഇവിടെ എത്തിയിട്ടുള്ളത്. കൈതച്ചിറ ഈ പുളിഞ്ചോട്ടിക്കൊക്കെ എത്തുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, അലനല്ലൂരിൽ നിന്ന് ഈ നിയോജക മണ്ഡലത്തിന്റെ പടിഞ്ഞാറേ അറ്റത്തു നിന്ന് വന്ന ആളുകളാണ് ഇവർ. ഈ പ്രത്യേകം സജ്ജീകരിച്ചിട്ടുള്ള ഈ വാഹനത്തിലാണ് ഇവർ വന്നിട്ടുള്ളത്. പ്രകൃതിയോടുള്ള അടങ്ങാനാവാത്ത സ്നേഹം കൊണ്ട് വന്ന ആളുകളാണ്. അവരെന്താണെങ്കിലും ആ രീതിയിൽ തന്നെ നമ്മൾ പിന്നെ കാണേണ്ടതുണ്ട്.
നമ്മൾ
നിങ്ങളെ പേരെന്താ? സഹദേവൻ വരുന്നത് പെരിന്തൽമണ്ണെന്നാണ് ഈ പിന്നെ വാഹനത്തിൽ വരുന്നത്. ഇതറിഞ്ഞുകൊണ്ട് വന്ന ആളുകളാണ്. അപ്പൊ പ്രകൃതിയോട് സ്നേഹമുള്ളവരും താല്പര്യമുള്ളവരുമാണ് നമ്മുടെ നാട്ടുകാർ.
എന്നിട്ട്
അതുകൊണ്ട് തന്നെ പ്രകൃതിയുടെ ഈ സൗന്ദര്യം ആസ്വദിക്കാൻ വരുന്ന തലമുറക്കും പകർന്നു കൊടുക്കുക എന്നുള്ള ബാധ്യത, സാമൂഹിക ബാധ്യത നമുക്കൊക്കെ ഉണ്ട്.
എന്നിട്ട്.
ഈ സൗന്ദര്യം നിലനിർത്താനും അതോടൊപ്പം ഈ പരിസരവാസികൾക്കുണ്ടായ നഷ്ടം അത് പിന്നെ ശക്തമായ ഇടപെടൽ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. വൻ നഷ്ടമാണ് സംഭവിച്ചിട്ടുള്ളത്. നമ്മളിതിന്റെ സൗന്ദര്യം മാത്രമാണ് ആസ്വദിക്കുന്നത്. പക്ഷേ ഈ പുഴ ഗതിമാറി ഒഴുകിയപ്പോൾ കൃഷിയും അനുബന്ധമായിട്ടുള്ള വീടിന് ചേർന്ന് നിൽക്കുന്ന മറ്റ് അനുബന്ധ സാധന, മറ്റേ അവിടുത്തെ കിണർ മുതലുള്ള എല്ലാം നശിച്ച ഒരു സാഹചര്യമാണ്. അതിനൊക്കെയുള്ള അടിയന്തര സഹായം ഡിപ്പാർട്ട്മെന്റുകളുടെ ഭാഗത്തുനിന്നുണ്ടാകണം.
ആ ഭാഗത്ത് എന്റെ വീടാണ്.
അത് ആ ഭാഗം പിന്നെ പൂർണ്ണമായും പിന്നെ എന്താ പറയാ, എല്ലാ നിലക്കും മണ്ണ് പരിപൂർണമായി ഇടിഞ്ഞ് അവിടുത്തെ ഒരു കിണറാണ് നിൽക്കുന്നത്.
അങ്ങോട്ടൊന്ന് കിട്ടും.
ആ കിണർ വരെ പിന്നെ പൂർണ്ണമായും സംരക്ഷിക്കപ്പെടാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ, ഉപയോഗപ്പെടാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ്. അതിനൊക്കെ ശക്തമായിട്ടുള്ള ഒരു ഇടപെടലും അതോടൊപ്പം തന്നെ അതിനാവശ്യമായിട്ടുള്ള ഒരു നഷ്ടപരിഹാരവും ബന്ധപ്പെട്ട റവന്യൂ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകണം. എങ്കിൽ മാത്രമേ ഈ കർഷകരും അതോടൊപ്പം തന്നെ തൊഴിലാളികളുമായ ആളുകളാണ്, അവർക്ക് ഈ നഷ്ടം നികത്താൻ അവരെ കൊണ്ട് കഴിയില്ല. ബന്ധപ്പെട്ട ആളുകൾ ആ കാര്യം കൂടി ഇതിൽ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്.